ഇന്നിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രാവിലെ ഷാനവാസിനെയും അതുപോലെ റെനയെയും ജയിലിലടക്കുകയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരുമൊന്നും ഇന്ന് എണീറ്റിട്ടുമില്ല. എന്നാൽ രണ്ടു പേർക്കും ക്യാപ്റ്റൻ ജിഷിൻ ബ്രേക്ക്ഫാസ്റ്റുമൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവരുടെ കൂടെ അനീഷ്, നെവിന്, അനുമോൾ തുടങ്ങി കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊന്നും എണീറ്റിട്ടില്ല. ബിഗ് ബോസിന്റെ അറിയിപ്പ് ലഭിച്ചയുടൻ ഇവർക്ക് ജയിലിൽ ചെയ്യേണ്ട ശിക്ഷയുടെ വിവരങ്ങളടങ്ങിയ ലെറ്റർ ക്യാപ്റ്റൻ വായിക്കുന്നു. രണ്ടു പേർക്കും കുറേ പേപ്പറുകളും അതുപോലെ ലവ് സ്റ്റിക്കറുകളും കൊടുത്തതിന് ശേഷം നിങ്ങൾ രണ്ടുപേരും ലാലേട്ടന് വേണ്ടി വ്യത്യസ്തമായ നൂറ് പ്രേമലേഖനങ്ങൾ എഴുതണമെന്നും ഇവയെല്ലാം ലാലേട്ടൻ വായിക്കുമെന്നും അതിനുശേഷം ഇതിൽ ലാലേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ലവ് ലെറ്ററുകൾ ശനിയാഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വായിക്കുമെന്നും അറിയിക്കുന്നു. രണ്ടുപേർക്കും ഈ ശിക്ഷ നന്നായി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടി ശിക്ഷ ഏറ്റുവാങ്ങി പ്രേമലേഖനങ്ങൾ എഴുതാൻ തുടങ്ങി. നൂറ് പ്രേമലേഖനങ്ങൾ എപ്പോൾ എഴുതി തീർക്കുമെന്നും ഇതിലാരുടെയാണ് വായിക്കുന്നതെന്നും നമുക്ക് പിന്നീട് കാണാം.